പടത്തിലതുണ്ട്.
അതുണ്ട്.
രാജ്യവിരുദ്ധതയുണ്ട്.
ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സത്യത്തെ മറച്ചു പോയിട്ട് മുസ്ലിങ്ങളെ പോയിട്ട് ഹിന്ദുക്കൾ കൊല്ലുന്നു എന്ന് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസ്സമാനത്തിൽ ജീവിക്കുകയാണ് ഹിന്ദു മുസ്ലിം. അതിനിടയിൽ നിങ്ങൾ 20 വയസ്സായിട്ടുള്ള കുട്ടികളെ തലയിൽ ഇതാണോ കയറ്റുന്നത് നിങ്ങൾ?
ഷാജിയേട്ട, നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
ഹിന്ദുക്കൾ കയറി മുസ്ലിങ്ങളെ കൊന്നു. വെറുതെ ഒരു സമൂഹത്തിൽ unrest, it's an anti national movement what he has done.
Please, please, you are dragging me to the wrong track.
പക്ഷെ എൻ്റെ പടത്തിനകത്ത് രാജ്യസ്നേഹമാണ്, രാജ്യദ്രോഹം ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
ആരെങ്കിലും ആന്റി നാഷണൽ പ്രൊപ്പഗണ്ട നടത്തിയാൽ അല്ലെങ്കിൽ ആന്റി ഗവൺമെന്റ് നടത്തിയാൽ ഞാനൊരു രാഷ്ട്രവാദിയാണ്, രാഷ്ട്രീയവാദിയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഒപ്പോസ് ചെയ്യും.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആള്.
ഹിന്ദുക്കൾ കയറി മുസ്ലിങ്ങളെ കൊന്നു. വെറുതെ ഒരു സമൂഹത്തിൽ unrest, it's an anti national movement.
കേട്ട് കേട്ട് ഞാൻ മടുത്തു. അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഏത് ഗുളിയം കയറിയ സമയത്താണോ ഞാൻ ഈ സിനിമ എടുത്ത് തലവെച്ചത്?
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.